അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അയല എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അറിയാത്തവർക്കാണ് ഞാൻ വിട്ടിട്ടുള്ളത്, അറിയണവരൊക്കെ തട്ടി മാറ്റി പോവുക കേട്ടോ. ആദ്യം അയലൻ്റെ തൊലികളൊക്കെ ഒന്നാണ് നീക്കം ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല തൊലിയൊന്നും ഉണ്ടാവില്ല, അവിടെ അവിടെ ഉണ്ടാവുള്ളൂ. അതൊന്നാണ് നീക്കം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അയലേൻ്റെ രണ്ട് സൈഡിലൊക്കെ ഉണ്ടാവും ചിറകുകൾ, അതൊക്കെ ഒന്നാണ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് നന്നാക്കാനായിട്ട്. ഇനി അയലൻ്റെ തലഭാഗത്തു നിന്നാണ്ട് ചുണ്ടൊന്നാണ് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ചെകിളപ്പൂക്കളുടെ മേലുണ്ടൊരു തോട്, അതും കട്ട് ചെയ്ത് കൊടുക്കുക. അത് എടുക്കണോലൊക്കെ ഉണ്ട്, അത് കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ചെകിളപ്പൂക്കളും കൊണ്ട് ഒഴിവാക്കി കൊടുക്കുക. വാലും ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒന്നായിട്ട് വെക്കണവർക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ തല കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പള്ളഭാഗം ഒന്നാണ്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ അയലവിടെ കട്ടിങ് റെഡി ആയിട്ടുണ്ട്. ആർക്കും പിന്നെ ഇപ്പോൾ കല്യാണം കഴിക്കാൻ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവും വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എങ്ങനെ കട്ട് ചെയ്യുകയെന്ന്. അതൊരു ബേജാറും വേണ്ട കേട്ടോ. പെട്ടെന്ന് നന്നാക്കി എടുക്കുക. പിന്നെ Raheela sadik vlogs അടിച്ചു നോക്കിയാൽ സെർച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ മസാല കൂട്ട് ഒക്കെ ഞാൻ വിട്ടിട്ടുണ്ട് ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും പോയിട്ട് അതൊന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ.